ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഇന്ന് ശനിയാഴ്ച അല്ലേ, കുട്ടികൾക്കെല്ലാം സ്കൂള് ലീവാണ് അല്ലേ? കുറച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ആരൊക്കെയാണ് സ്നേഹിക്കുന്നത്? ഞാൻ ആദ്യം സ്നേഹിക്കുന്നത് പടച്ചോനെ. ഏ നമ്മളെ പടച്ചോനെ പടച്ചോനെ പടച്ചോനെയും അള്ളാനെ അള്ളാൻ്റെ റസൂലിനെ. അങ്ങനെ ഓരോരോ മതത്തിൽ ഓരോരുത്തർ ആദ്യം സ്നേഹിക്കുക അവരെയായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്. പിന്നെ നമ്മൾ നമ്മുടെ അച്ഛനെ അമ്മനെ, ഏ പിന്നെ നമ്മളെ കൂടിപ്പിറപ്പുകളെ മക്കളെ, ഇതൊക്കെയല്ലേ നമ്മൾ സ്നേഹിക്കുക. പിന്നെ ഇതൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് നമ്മൾ നമ്മളെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ് അല്ലേ? ഈ എനർജിയൊക്കെ നമ്മളെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ് അല്ലേ? നമ്മൾ സ്നേഹിച്ചിട്ട് നമ്മൾ അവരെ സ്നേഹിക്കാണ്ട് നമുക്ക് നമ്മളെ മനസ്സിൽ അവരുടെ അഫെയർ വരും. അപ്പം നമ്മൾ അവരോട് നമുക്ക് സ്നേഹം ഉണ്ടാവും അല്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഓരോരോ കുട്ടികൾ പിന്നെ സ്വന്തം മാതാപിതാക്കൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോരോ മക്കളെ വളർത്തുന്നല്ലേ? അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. പക്ഷേങ്കിൽ പുരുഷ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പക്ഷെ അവരെ മാതാപിതാക്കളെ പുറത്ത് വെച്ചിട്ടാണ് അവരെവിടെ പോകുന്നത്? ഒരു ചിരിയിലൊരു പുഞ്ചിരിയിലും കണ്ട മുഖത്തിൻ്റെ ഭാവത്തിൽ പോകുന്നത്, മുന്നിലുള്ള പുഞ്ചിരിയിൽ പോകുന്നത്. ഏ അവരവരെ സ്നേഹം കൊടുക്കുന്നു, ഹൃദയം കൊടുക്കുന്നു. അപ്പം ഈ മാതാപിതാക്കളെ വിഷമങ്ങൾ എത്രത്തോളമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. അപ്പം നമ്മൾ നമ്മളെക്കാളും ഇമ്പോർട്ടൻ്റ് ചെയ്യേണ്ടത് നമ്മളെ മാതാപിതാക്കളെയാണ്. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഏ നമ്മൾ മാറ്റി വെക്കേണ്ടത് നമ്മൾ മാറ്റി വെച്ചേ തീരാവൂ. കാരണം നമ്മൾ ചില കുട്ടികൾ ചെറ്റ പരിപാടി ചെയ്യുന്നു. കാരണം ചെറ്റാന്ന് തന്നെ പറയാം, ചെറ്റ പരിപാടി. കാരണം ഒരു പെണ്ണിന് വേണ്ടിയിട്ട് മരിക്കുക, തൂങ്ങി മരിക്കുക, പിന്നെ പിന്നെ കൈ മുറിക്കുക, കാല് മുറിക്കുക, അതൊക്കെ താണ പരിപാടിയാണ്. അത് ഏറ്റവും താണ പറയും, ഏറ്റവും ബുദ്ധിക്കേടാണ്. ഒരു നിമിഷം നമ്മൾ വണ്ണം വലിച്ച് വളർത്തിയെടുത്ത അച്ഛനും അമ്മയും ഒരു നിമിഷം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞമ്മ ഞമ്മളെ നമ്മളെ ജീവൻ എടുക്കാനുള്ള അധികാരമുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. അതാരാന്നറിയോ? പടച്ചോന് മാത്രമേ ഉള്ളൂ. ഏ നമ്മളെ പടച്ച ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ ഒരാൾ നമ്മളെ തേച്ചിട്ട് പോയാൽ നമ്മളൊരിക്കലും നമ്മളൊരിക്കലും നിരാശപ്പെടേണ്ടിയില്ല. കാരണം അവൻ അവനായാലും അവളായാലും അവർ വടക്കാളായതുകൊണ്ടാണ് നമ്മളെ തേച്ചിട്ട് പോയത്. അതും നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് കണ്ട് അത് നമ്മളെ ഭാഗ്യമെന്ന് നമ്മൾ ഇസ്ലാമിൽ പറയാ അൽഹംദുലില്ലാ. ഏ പിന്നെ വേറൊരു മതത്തിൽ എങ്ങനെയാണ് പറയണ്ടതെന്ന് അറിയില്ല. ആ ദൈവത്തോട് നന്ദി പറയാ. പക്ഷേ എന്തെന്നാ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞാനത് പഠിച്ചിട്ടില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, എല്ലാ ആൾക്കാരും ഒരേ രീതിയാണ്. പക്ഷേങ്കിൽ ഓരോരുത്തർ കുറച്ച് അങ്ങോട്ടും പോകുന്നു, കുറച്ച് ഇങ്ങോട്ടും പോകുന്നു, അങ്ങനെയാണ് സംഭവം. പിന്നെ അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരു ആണ് തേച്ചാലും ഒരു പെണ്ണ് തേച്ചാലും ഒരിക്കലും നമ്മളെ ജീവൻ പോക്കരുത്. അത് തോൽവിയാണ്, ചെറ്റ പരിപാടിയാണ്. കാരണം അങ്ങനെ ചെയ് ചെയ്യേണ്ടത് തെറ്റാണ്. എന്തിനാണ് ഒരു ഒരു നമ്മളെ മാതാപിതാക്കളെക്കാളും വലുതാണ് ഇവർ. വളർന്ന് വളർത്തി വലുതാക്കി അവരെ കാഷ്ടവും മൂത്രവും ഒക്കെ വൃത്തിയാക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ വിഷമിക്കുമ്പോൾ അവരെ പങ്കു ചേർന്ന് ഇങ്ങനെയൊക്കെയല്ലേ വിഷ അവരെ വിഷമത്തെക്കാളും മാതാപിതാക്കൾക്ക് വിഷമങ്ങളുണ്ടാകുക. എന്നിട്ടല്ലേ ഇവരിങ്ങനെ പോകുന്നത്. അപ്പം എനിക്ക് പിന്നെ ഇങ്ങനെ മരിക്കുന്നവരോട് പുച്ഛമാണ്. എനിക്ക് യാതൊരു സഹതാപവും ഇല്ല. കാരണം ഒരു സഹതാപവും എനിക്കില്ല. ഞാൻ അവരെ അങ്ങനത്തെ ലൈനിലാണ് കാണുന്നത്. ഏ കാരണം ഒരാൾ നമ്മൾ കല്യാണം കഴിച്ച് ഭർത്താക്കന്മാർ ചെയ്തതാണെങ്കിലും ഓക്കെ, എന്നാൽ ഭർത്താക്കന്മാർ ചെയ്താലും ഭർത്താവ് എന്ന് പറയുന്നത് ഒരു വേറൊരു വ്യക്തിയാണ്. ഏ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റൂലെങ്കിൽ നമ്മൾ തിരിച്ചു പോരണം. നമ്മൾ ഇങ്ങനത്തെ അറൂല പണി എടുക്കാൻ പാടില്ല. പിന്നെ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ഈ ലോകത്തോടും പടച്ചോനോടും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. Okay, hi.